ഹലോ ഗൈസ്, ഓർമ്മയുണ്ടോ ഈ മുഖം? ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ചാനൽ തിരിച്ചു കിട്ടി. സോ പ്രാർത്ഥിച്ചവർക്കും എന്നെ കണ്ടപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് എവിടാ അനന്തു എന്ന് ചോദിച്ചവർക്കും എന്നെ കാണാതിരുന്നപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് വന്നവർക്കും എന്നെ സ്നേഹിച്ചവർക്കും എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥനകൾ നിങ്ങൾ തന്നവർക്കും എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. സോ അത്രമാത്രം സപ്പോർട്ടാണ് നിങ്ങൾ എനിക്ക് തന്നത്. സോ സീരിയസ്ലി എനിക്കറിയില്ല എങ്ങനെ പറയണമെന്ന്. നമ്മളൊരു സെക്കൻഡറി ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് എത്ര പേര് നിങ്ങൾ അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. അതിനകത്ത് നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു തേർട്ടി ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സും ആയിട്ടുണ്ട്. അതെല്ലാം നിങ്ങളുടെ ഒരു അനുഗ്രഹം, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. സോ ഒരുപാട് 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 സന്തോഷം. എനിക്കിതിൽ കൂടുതൽ എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല സീരിയസ്ലി. അതുപോലെ തന്നെ നിങ്ങൾ എനിക്ക് തന്നൊരു സമ്മാനമുണ്ട്. ആ സമ്മാനം കൂടെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ദാണ്ടെ കെട്ടണതേ ഇങ്ങനെ നമ്മുടെ പ്ലേ ബട്ടൺ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ പ്ലേ ബട്ടൺ ഇത് കിട്ടിയിട്ടിപ്പം ഒരു രണ്ട് ആഴ്ചയോളമായി. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയിട്ടേ ഉള്ളൂ. അത് പ്രോപ്പറായിട്ടൊന്നും അൺബോക്സിംഗ് ഒന്നും ചെയ്തിട്ടില്ല. കാര്യം നമ്മുടെ ഈ ഒരു ചാനൽ കിട്ടിയാൽ മാത്രമേ ഇതിൻ്റെ ഒരു വീഡിയോ ഇടൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ഇപ്പോഴാണ് ഇതൊന്ന് അൺബോക്സ് ചെയ്യാൻ പ്രോപ്പറായിട്ട് എനിക്കൊന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. സോ അത് നിങ്ങളുടെ മുമ്പിൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം നിങ്ങൾ എനിക്ക് തന്ന സമ്മാനമാണ് ഇരിക്കുന്നത്. സോ അന്നേരം നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടുകൊണ്ട് നമ്മുടെ ഇനി അങ്ങോട്ടുള്ള പരിപാടി തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. അപ്പം നമുക്ക് തുറക്കാം അല്ലേ? ഇത് കാണുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. തുറച്ചു തുറക്കുമ്പോൾ എന്തൊക്കെയോ താഴെ പോകുന്നു ഗൈസ്. ഇതൊരു സാധനം പോട്ടെ, ഒരു സെപ്പറേറ്റ് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സെപ്പറേറ്റ് ടിക്കറ്റ്, ഇതാണ് സെപ്പറേറ്റ് ടിക്കറ്റ്. ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ. ഇത് കവർ ചെയ്ത് വിളിക്കോട്ടെടുക്കട്ടെ. ഇതാണ് ഗൈസ് നമ്മുടെ പ്ലേ ബട്ടൺ. ഞാൻ ഇവിടെ പേരൊക്കെ ഉണ്ട് കണ്ടേ, Life of Anandu one lakh subscribers എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതാണ് സാധനം. കൊള്ളാല്ലേ? അയ്യോ അടിപൊളി, സൂപ്പർ. ഈ ഒരു സാധനം എൻ്റെ ഒരു ഗോളായിരുന്നു, ഈ ഒരു സാധനം ആ പുറകെ കാണുന്ന ഭിത്തിയിൽ തൂക്കണം എന്നുള്ളത്. സോ നിങ്ങൾ തന്ന ഒരു സമ്മാനമാണ് ഗൈസ്. നിങ്ങളില്ലെങ്കിൽ ഈ ചാനലോ ഈ ഞാനോ ഇവിടെ ഇല്ല. Okay, so thank you so much for your support. എനിക്കറിയില്ല എന്ത് പറയണം. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. നമ്മൾ തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോ ഇടുന്നതായിരിക്കും. സോ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയാണ് ആവശ്യം. കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു പത്തിരുപത് ദിവസമായിട്ട് നമ്മളിതിനകത്ത് വീഡിയോ ഇടുന്നില്ല. അന്നേരം നല്ല രീതിയിൽ ചാനൽ ഡൗൺ ആയി കിടക്കുകയാണ്. നമ്മൾ ഓൾമോസ്റ്റ് ഒരു പത്ത് നൂറ് നൂറ്റമ്പതോളം വീഡിയോസ് ഇതിനകത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. മൊത്തത്തിൽ ചാനലിൻ്റെ റീച്ച് എന്ന് പറയുന്നത് തകിടം മറിഞ്ഞ് താഴെ കിടക്കുകയാണ്. സോ ഇത് ഇനി ഒന്നേന്ന് പൊക്കിക്കൊണ്ട് വരണം. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് ബിഗ് ബോസിൻ്റെ വീഡിയോസ്, ബിഗ് ബോസിൻ്റെ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മുടെ സെക്കൻഡറി ചാനലിനകത്ത് ഇടുന്നുണ്ട്. അത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ എൻ സ്ക്രീനിൽ അതൊന്ന് കൊടുത്തേക്കാം. അപ്പോൾ ആ ചാനൽ നിങ്ങൾ പോയി കാണുക, അത് സപ്പോർട്ട് ചെയ്യുക. സോ നമ്മുടെ ഈ ഒരു ചാനൽ വളർത്തിക്കൊണ്ട് വന്ന പോലെ അതിനെയും വളർത്തിക്കൊണ്ട് വരാൻ ഹെൽപ്പ് ചെയ്യുക ഗൈസ്. സോ ഇതാണ് നമ്മുടെ തുടക്കം വീഡിയോ. ഇനി അങ്ങോട്ട് നമ്മളങ്ങോട്ട് തകർക്കാൻ പോവുകയാണ് ഗൈസ്. സോ രണ്ട് ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. മറ്റേ ചാനൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കണ്ട് നമ്മളെ അതും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ പ്രോപ്പറായിട്ട് അതിനകത്തായിരിക്കും കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. സോ അത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. നമ്മൾ ഇതിനകത്തും വീഡിയോസ് ഇടുന്നതായിരിക്കും. സോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. എന്നെ പ്രാർത്ഥിച്ചവർക്കും സ്നേഹിച്ചവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം, സ്നേഹം മാത്രം. അപ്പം ടാറ്റ, ബൈ ബൈ.